മമ്മൂക്കയെ കണ്ടാൽ ആർക്കും സന്തോഷം തോന്നും. ആരാധകർക്ക് മാത്രമല്ല സഹതാരങ്ങൾക്കും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പോഴിതാ നടി രേവതി ഇൻസ്റ്റഗ്രാം പേജിൽ മമ്മൂക്കയ്ക്കൊപ്പം ചേർന്ന് നിന്നെടുത്ത ചിത്രം പങ്കുവച്ചിരിക്കുന്നു. ഇപ്പോൾ സിനിമാ ലോകത്ത് ഇത് ശ്രദ്ധ നേടിയെടുക്കുന്നു. പുതിയ പ്രൊജക്ടിന്റെ ഭാഗമായി മമ്മൂട്ടി ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ എത്തിയതിന്റെ ചിത്രങ്ങളാണ് രേവതി പങ്കിട്ടിരിക്കുന്നത്. മമ്മൂട്ടിയോടൊപ്പം സൗണ്ട് ഡിസൈനറും ഓസ്കാർ ജേതാവുമായ റസൂൽ പൂക്കുട്ടി, സംവിധായകൻ ശങ്കർ രാമകൃഷ്ണൻ തുടങ്ങിയവരും സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. അതെ, സാക്ഷാൽ മമ്മൂക്ക. മിക്കവാറും എല്ലാവരും അദ്ദേഹത്തെ വിളിക്കുന്നത് അങ്ങനെയാണ്. ഒരൊറ്റ മെസ്സേജ് അയച്ചതേയുള്ളൂ, അദ്ദേഹം വന്ന് ഞങ്ങളുടെ ഷോയെ ഒരു ഉത്സവമാക്കി മാറ്റി. റസൂൽ പൂക്കുട്ടി, ശങ്കർ രാമകൃഷ്ണൻ, ലാൽ മീഡിയയിലെ സൗണ്ട് എഞ്ചിനീയറായ സുബിൻ എന്നിവരും തങ്ങളുടേതായ സംഭാവനകൾ നൽകിക്കൊണ്ട് അദ്ദേഹത്തിനൊപ്പമുണ്ട് എന്നും രേവതി ഒരു ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നു. രേവതിയും മമ്മൂട്ടിയും ഭാഗമായ ഈ ഒരു പുതിയ പ്രൊജക്ടിൽ സംവിധായകൻ രഞ്ജിത്തും അസോസിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. രഞ്ജിത്തിന്റെ ചിത്രങ്ങളും മറ്റൊരു പോസ്റ്റിൽ രേവതി പങ്കിട്ടിരിക്കുന്നു. എന്നാൽ പക്ഷേ മമ്മൂട്ടി ഡബ് ചെയ്ത ഈ പുതിയ പ്രൊജക്ടിന്റെ വിശദാംശങ്ങൾ രേവതി പങ്കുവച്ചിട്ടില്ല. മറ്റൊരു ചിത്രത്തിൽ റസൂൽ പൂക്കുട്ടിയും അനൂപ് മേനോനും മഞ്ജു വാര്യറും ഒക്കെ തന്നെയുണ്ട്. പക്ഷേ ഇത് എന്തിന്റെതാണെന്നുള്ളത് വ്യക്തമല്ല.